നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിലേക്ക് ഈ സീസണിൽ ചേക്കേറിയതിനു ശേഷം Jude Bellingham പൊളിച്ചെടുക്കുകയാണല്ലോ. അദ്ദേഹം എല്ലാ കോമ്പറ്റീഷനുകളിലും മിന്നുന്നുണ്ട്. ഇന്നലെ ലാലിഗയിൽ ഒരു ഗോളും കൂടെ അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തം പേരിൽ കുറിച്ചു. അങ്ങനെ ലാലിഗയുടെ ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റിൽ ഇപ്പോൾ ബെല്ലിംഗാം ഉള്ളത് രണ്ടാം സ്ഥാനത്താണ്. സ്ട്രൈക്കറായ Robert Lewandowski പോലും അദ്ദേഹത്തോടൊപ്പം ഇല്ല. Barcelona യുടെ Robert Lewandowski, അദ്ദേഹം സ്ട്രൈക്കറാണ്. അദ്ദേഹം നേടിയിട്ടുള്ള ഗോളുകൾ 17 എണ്ണമാണെങ്കിൽ ഇപ്പോൾ 19 ഗോളുകളുണ്ട് ജൂഡ് ബെല്ലിംഗാമിന്. ടോപ്പ് സ്കോററായിട്ട് നിൽക്കുന്നത് ജിറോണയുടെ ഡൗബിക്കാണ്, 20 ഗോളുകൾ. VRLന്റെ സൊർലോത്തും ഒപ്പം ബെല്ലിംഗാമും, റയൽ മാഡ്രിഡിന്റെ ബെല്ലിംഗാമും 19 വീതം ഗോളുകളുമായിട്ട് രണ്ടാമത് നിൽക്കുകയാണ്. ലെവൻഡോസ്കിക്ക് 17 ഗോളുകളേ ഉള്ളൂ. അപ്പോൾ ഗോളടിച്ച് കൂട്ടുക, സ്ട്രൈക്കർ അല്ലാതിരുന്നിട്ടും ആ പണി വളരെ മനോഹരമായിട്ട് ചെയ്യുന്നുണ്ട് Jude Bellingham. ഇന്നലത്തെ ഗോൾ അദ്ദേഹം നേടിയതോടുകൂടി 19 ഗോളുകളായി. റയൽ മാഡ്രിഡിന്റെ ചരിത്രത്തിൽ 21-ാം നൂറ്റാണ്ടിൽ അവർക്ക് വേണ്ടി അരങ്ങേറ്റം കുറിച്ചിട്ടുള്ള ആദ്യ സീസണിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ ടോപ്പ് 4-ൽ ഇപ്പൊ Jude Bellingham ഉണ്ട്. ഒന്നാമതാരാ? ആ ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, സാക്ഷാൽ Cristiano Ronaldo. രണ്ടാമത് റൂഡ് വാൻ നിസ്റ്റൽറൂയി, മൂന്നാമത് റൊണാൾഡോ നസാരിയോ, നാലാം സ്ഥാനത്താണ് ഇപ്പൊ Jude Bellingham. അതായത് മഹാരഥന്മാർക്കൊപ്പമാണ് പയ്യൻ ഇടം പിടിച്ചിരിക്കുന്നത് എന്നർത്ഥം. 19 ഗോളുകളുമായിട്ട് ബെല്ലിംഗാം നാലാം സ്ഥാനത്താണെങ്കിൽ 23 ഗോളുകളുണ്ട് റൊണാൾഡോക്ക്. ബ്രസീലിയൻ സൂപ്പർ താരം റൊണാൾഡോ തന്റെ ആദ്യ സീസണിൽ റയൽ മാഡ്രിഡിനായിട്ട് നേടിയത് 23 ഗോളുകളാണ് ലാലിഗയിൽ. അപ്പം ഇനിയും കളികൾ, 2-3 കളികൾ ബാക്കിയുണ്ട്. വേണമെങ്കിൽ ബെല്ലിംഗാമിന് റൊണാൾഡോയെ മറികടക്കാവുന്നതേ ഉള്ളൂ. റൂഡ് വാൻ നിസ്റ്റൽറൂയി 25 ഗോളുകളാണ് റയലിലേക്ക് എത്തിയ തന്റെ ആദ്യ സീസണിൽ അടിച്ചുകൂട്ടിയത് ലാലിഗയിലെങ്കിൽ Cristiano Ronaldo 26 ഗോളുകളുമായിട്ട് ഒന്നാമത് നിൽക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.